കഴിഞ്ഞ വർഷം ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ പൗരന്മാരുടെ ബന്ധുക്കളുമായി ഫ്രാൻസിസ് പാപ്പ കൂടിക്കാഴ്ച നടത്തി. ഇന്നലെയാണ് പാപ്പ ഇവരെ വത്തിക്കാനിൽ സ്വീകരിച്ച് കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം 200-ലധികം പേരെ തട്ടിക്കൊണ്ടുപോയത്. ഇസ്രായേൽ പൗരന്മാരുടെ ബന്ധുക്കളുമായുള്ള പാപ്പയുടെ കൂടിക്കാഴ്ച ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. ബന്ധുക്കൾ ഫ്രാൻസിസ് പാപ്പയോട് തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചു. അന്ന് ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിൽ ഏകദേശം 1100-ലധികം പേർ കൊല്ലപ്പെടുകയും 240-ലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെട്ടിരുന്നു. ഫ്രാൻസിസ് പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയിൽ ബന്ധുക്കൾ തങ്ങളുടെ ബന്ദികളാക്കപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ചിത്രങ്ങൾ കൈകളിൽ വഹിച്ചിരുന്നുവെന്നത് ശ്രദ്ധേയമായി. തങ്ങളുടെ ദുഃഖവും ആശങ്കയും ഇവർ പാപ്പയുമായി പങ്കുവച്ചു. ബന്ധുക്കളുടെ കൂട്ടത്തിൽ 4 വയസ്സും 9 വയസ്സും പ്രായമുള്ള കുട്ടികളോടൊപ്പം തട്ടിക്കൊണ്ടുപോയ ഷിരി ബിബാസ് എന്ന യുവതിയുടെ ബന്ധുവും ഉൾപ്പെട്ടിരുന്നു. 8 പേരായിരുന്നു ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുൻപും ഫ്രാൻസിസ് പാപ്പ ഇസ്രായേൽ പാലസ്തീൻ ബന്ദികളുടെ കുടുംബക്കാരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ബന്ദികളുടെ മോചനം, വെടിനിർത്തൽ, സംഘർഷ പരിഹാരത്തിന് അടിയന്തരവും ആവശ്യമായതുമായ വ്യവസ്ഥകൾ തുടങ്ങിയവയുമായി നിരവധി തവണ ഫ്രാൻസിസ് പാപ്പ പരസ്യമായി അഭ്യർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇറ്റലിയിലെ വിവിധ മതരാഷ്ട്രീയ സാമുദായിക നേതാക്കളുമായും ഹമാസ് തടവിലുള്ള ഇസ്രായേലി സ്വദേശികളുടെ ബന്ധുക്കൾ കൂടിക്കാഴ്ച നടത്തും. Vatican desk, Vox News.